അത്യുന്നതനും കാരുണ്യവാനുമായ ത്രിയേക ദൈവത്തിന് സ്തുതി. നിങ്ങളെല്ലാവരെയും Agape ചാനലിലേക്ക് സ്നേഹപൂർവം സ്വാഗതം ചെയ്യുന്നു. യാക്കോബ് ശ്ലീഹായുടെ ലേഖനം 4-ാം അധ്യായം 10-ാം തിരുവചനത്തിൽ പറയുന്നു, കർത്താവിന്റെ സന്നിധിയിൽ താഴ്മയുള്ളവരായിരിക്കുവിൻ, അവിടുന്ന് നിങ്ങളെ ഉയർത്തും. Praise the Lord. പ്രിയപ്പെട്ടവരെ, താഴ്മയോടെ നിന്ന് കർത്താവിനെ സ്നേഹിച്ച ഒരു വ്യക്തിയെ കർത്താവ് ഉയർത്തിയ ഒരു ചരിത്രമാണ് ഇന്ന് ഞാൻ പറയുന്നത്. ജോവാനി എന്ന യുവാവ് വികാരിച്ചോട് പറഞ്ഞു, എനിക്ക് മാർപ്പാപ്പായുടെ പല്ലക്ക് ചുമക്കുന്ന ഒരു ഇന്റർവ്യൂവിന് പോകണം, അതിനുള്ള സർട്ടിഫിക്കറ്റ് വേണം. അച്ഛൻ വളരെ സന്തോഷത്തോടു കൂടി സർട്ടിഫിക്കറ്റ് കൊടുത്തു. കാരണം ആ ഇടവകയിലെ നല്ല ആത്മീയതയുള്ള ഒരു പയ്യനാണെന്നും നേരെ ആൾട്ടർ ബോയ്സ് ആണെന്നൊക്കെ അച്ഛനറിയാം. അങ്ങനെ ആ പല്ലക്ക് ചുമക്കുന്ന ഇന്റർവ്യൂവിന് ചെന്നെങ്കിലും ജോവാനിക്ക് അത് ലഭിച്ചില്ല. അങ്ങനെ വളരെ വിഷമത്തോടു കൂടി തിരിച്ചു വരികയും വികാരിയച്ഛൻ പറഞ്ഞു, മോനെ, നീ അതിനോട് നിരാശപ്പെടേണ്ട, മാർപ്പാപ്പായെ ചുമക്കുന്ന ജോലിയല്ലേ കിട്ടാത്തത്, നീ കർത്താവിനെ ചുമക്കുക. അത് ജോവാനിക്ക് മനസ്സിലായി. കർത്താവിനെ ചുമക്കുക എന്ന് പറഞ്ഞാൽ കർത്താവിനെ എടുക്കുക, വൈദികനാകുക എന്ന് പറഞ്ഞു. പിന്നീട് അദ്ദേഹം സെമിനാരിയിൽ ചേർന്നു. 1814 സെമിനാരിയിൽ ചേരുകയും എന്നാൽ ഒരു വർഷത്തിനകം തണുപ്പ് സമയത്ത് ആസ്മയുടെ രോഗം ഉണ്ടാവുകയും ചെയ്തുകൊണ്ട് അധികാരികൾ ചികിത്സകളൊക്കെ ചെയ്തെങ്കിലും അങ്ങനെ അവിടെ താമസിപ്പിക്കാൻ മേലാത്തൊരവസ്ഥ വന്നപ്പോൾ 1.5 വർഷമായപ്പോൾ സ്നേഹത്തോടെ പറഞ്ഞു, ഈ അസുഖം മാറാതെ നമുക്കിവിടെ നിർത്താൻ പറ്റുകയില്ല, അതാണ് നിയമം. അതുകൊണ്ട് വീട്ടിലേക്ക് പറഞ്ഞു വിട്ടു. രോഗം ഭേദമാവുമ്പോൾ എന്നെ സ്വീകരിക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ പോകും ഇറങ്ങി തൻ്റെ ബാഗ് എടുത്തോണ്ട് ഇറങ്ങിയിട്ട് ആ സെമിനാരിയുടെ മുൻവശത്തുള്ള പൂന്തോട്ടത്തിൽ വെച്ച ഇരുന്ന മാതാവിൻ്റെ ഒരു പ്രതിമയുടെ മുമ്പിൽ ചെന്ന് പൊട്ടിക്കരഞ്ഞുകൊണ്ട് മാതാവിനെ കെട്ടിപ്പിടിച്ചു പ്രാർത്ഥിക്കുകയാണ്, എൻ്റെ മാതാവേ, എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കണം, ഞാൻ വളരെ ആഗ്രഹിച്ചിരുന്ന സെമിനാരി ജീവിതം അവസാനിക്കുകയാണല്ലോ. അങ്ങനെയൊക്കെ പറഞ്ഞ് കരയുന്ന ആ രംഗം അദ്ദേഹത്തെ പഠിപ്പിക്കുന്ന ഒരു വൈദികൻ പ്രൊഫസറെ ഇത് കാണുകയും അദ്ദേഹം വളരെ വന്ന് കെട്ടിപ്പിടിച്ചുകൊണ്ട് പറഞ്ഞു, മോനെ, നീ ഇപ്പം ഇത് തീർത്ത് പോവുകയാണെന്ന് വിചാരിക്കണ്ട, ഞാനും പ്രാർത്ഥിക്കാം, മാതാവിനോട് പ്രാർത്ഥിക്കാം, നീ മാതാവിൻ്റെ ഭക്തനാണല്ലോ, അതുകൊണ്ട് തീർച്ചയായിട്ടും നിന്റെ അസുഖം മാറും. അങ്ങനെ വീട്ടിലേക്ക് പോയി. ഒരു വർഷം കഴിഞ്ഞപ്പോൾ ഈ പ്രൊഫസറെ അദ്ദേഹത്തിൻ്റെ വീട്ടിൽ ചെന്നു. അപ്പോൾ പഴയതിനേക്കാൾ വളരെ അസുഖം കുറഞ്ഞതായിട്ട് കണ്ട് തന്നെ സെമിനാരിലേക്ക് കൂട്ടിക്കൊണ്ട് പോന്നു. അങ്ങനെ അദ്ദേഹം പഠിച്ചു, വൈദികനായി, പിന്നീട് മെത്രാനായി. അദ്ദേഹം ആണ് 9-ാം പിയൂസ് മാർപ്പാപ്പ. അദ്ദേഹത്തിന്റെ ജീവിതത്തിലെ ലോകത്തിലെ ഏറ്റവും വലിയ ഒരു അത്ഭുതകരമായ കാര്യം, അദ്ദേഹത്തിനെ പരിശുദ്ധാത്മാവ് തോന്നിച്ചതുകൊണ്ട് അവർണ്ണനീയമായ ദൈവം എന്ന തിരുവെഴുത്തിലൂടെ മാതാവിനെ അമലോത്ഭവയായും വിശ്വാസത്യമായിട്ട് 1854 ഡിസംബർ 8-ാം തീയതി പ്രഖ്യാപിക്കുകയാണ്. അന്ന് catholic സഭയിലുള്ള വലിയ ഉയർന്ന ചിന്താഗതിയുള്ളവരും ഒക്കെ കാര്യങ്ങൾ മനസ്സിലാകുന്നില്ല, എന്തുകൊണ്ടാണ് പിതാവിന് തെറ്റ് പറ്റിയോ എന്ന് പോലും അവർ ചിന്തിച്ചു. മറ്റുള്ള സഭയിലുള്ളവരെ ഇതൊരു തെറ്റായ രീതിയാണെന്ന് വിമർശിക്കുക പോലും ചെയ്തു. പിന്നീട് നമുക്കറിയാം, 1858 മാർച്ച് 25-ാം തീയതി ലൂർദിൽ ബെർണദീത്തായ്ക്ക് പ്രത്യക്ഷപ്പെട്ടുകൊണ്ട് പരിശുദ്ധ അമ്മ പറഞ്ഞു, ഞാൻ അമലോത്ഭവയാണ്. Praise the Lord. പ്രിയപ്പെട്ടവരെ, എന്നാൽ ഈ കൊച്ചു പെൺകുട്ടി, നിർദ്ധനയായ പെൺകുട്ടി, അവരുടെ രണ്ടാനമ്മയുടെ വഴക്കും ശല്യവും കാരണം വിറക് പെറുക്കി വിറ്റ് റൊട്ടി മേടിക്കുന്ന അത്ര ദാരിദ്ര്യാവസ്ഥയിൽ കഴിയുന്നു. അവൾ ആദ്യ കുർബാന പോലും സ്വീകരിക്കാൻ പറ്റിയില്ല. കാരണം അവൾക്ക് വായിക്കാനും എഴുതാനും അറിയാൻ വയ്യ. അങ്ങനെ വളരെ ബുദ്ധിമുട്ടി ഒരു ചെറിയ വീട്ടിൽ കഴിഞ്ഞിരുന്ന ബെർണദീത്തായിക്ക് വീണ്ടും മാതാവ് പ്രത്യക്ഷപ്പെട്ടു. അപ്പോൾ അവൾ ഏതാനും പേരോട് പറഞ്ഞു. അങ്ങനെ അറിഞ്ഞവരൊക്കെ പറഞ്ഞു, ഈ പെൺകുട്ടിക്ക് എന്ത് പറ്റിയ ഒരു അസുഖമാണ്, ഈ സംഭവമല്ലാത്ത കാര്യമാണ് പറയുന്നത്. അങ്ങനെ 3 പ്രാവശ്യം പ്രത്യക്ഷപ്പെട്ട് കഴിഞ്ഞപ്പോഴേ അവൾ വീട്ടുകാരോട് പറയുകയും വീട്ടുകാർ പറഞ്ഞു, ഇതൊന്നും ആരോട് പറയരുത്. പക്ഷെ ആളുകളൊക്കെ അറിയുകയും അവസാനം പോലീസ് സ്റ്റേഷനിൽ നിന്ന് അവിടെ പോകരുതെന്നും ഒരു തെറ്റായ വാർത്ത പ്രചരിപ്പിക്കുകയാണെന്നൊക്കെ പറഞ്ഞു. പക്ഷെ പിന്നീടും അവൾ വളരെ വിഷമത്തിലൂടെയാണെങ്കിലും ഞെരുക്കങ്ങളിലൂടെയാണെങ്കിലും അവൾക്ക് പോകാതിരിക്കാൻ പറ്റിയില്ല. പിന്നീട് ഒരവസരത്തിൽ ഏതാനും ആളുകൾ ചെന്ന് ഇവളെ പരീക്ഷിക്കാൻ വേണ്ടി നിൽക്കുമ്പോഴും മാതാവ് പ്രത്യക്ഷപ്പെടുകയും പിന്നെ വലിയ ജനക്കൂട്ടം അവിടെ നിന്ന് കൂടുമ്പോൾ അവരുടെ ഇടയിൽ മാതാവ് പ്രത്യക്ഷപ്പെടുകയും ചെയ്തു. Praise the Lord. അതോടുകൂടി ലോകം മുഴുവൻ അറിയുകയും ലൂർദ് ഒരു വലിയ തീർത്ഥാടന കേന്ദ്രമായി തീർത്തു. നമുക്കറിയാം, കോടിക്കണക്കിന് ജനങ്ങളിപ്പോൾ അവിടെ സന്ദർശിക്കുകയും പ്രാർത്ഥിക്കുകയും അത്ഭുതങ്ങൾ നടക്കുകയും ചെയ്യുന്നുണ്ട്. എന്നാൽ മറ്റൊരു സംഭവം ഈ കാലഘട്ടത്തിലാണ് ലോകത്തിൽ കർത്താവിന് ദൈവത്തിനെതിരായിട്ടുള്ള ദൈവം ഇല്ലെന്നും ശാസ്ത്രം പറയുന്നത് മാത്രമാണ് സത്യമെന്നും നമ്മൾ കാണുന്നത് മാത്രമാണ് യാഥാർത്ഥ്യമെന്നും പ്രചരിപ്പിച്ചുകൊണ്ട് അനേകം ആളുകളും സംഘടനകളും കൊണ്ടുവരുന്ന കാലഘട്ടമാണ്. എന്നാൽ ഇതിന് ഏറ്റവും കൂടുതൽ നേതൃത്വം കൊടുത്തത് അലക്സി കാറൽ എന്ന ഒരു ഡോക്ടറാണ്. 1900 കാലഘട്ടത്തിൽ അദ്ദേഹം ഇതിനുവേണ്ടി വലിയ പ്രചാരണങ്ങൾ നടത്തുകയും പുസ്തകം എഴുതുകയും ദൈവമെന്ന് പറയുന്നത് ഒരു മിഥ്യയാണെന്ന് അദ്ദേഹം വരുത്തി തീർക്കുകയും ചെയ്തു. അദ്ദേഹത്തിൻ്റെ വളരെ രസകരമായ ഈ പുസ്തകങ്ങളെ അനേകം പേരെ ആസ്വദിക്കുകയും ദൈവത്തെ വേണ്ട എന്ന് തീരുമാനിക്കുകയും ചെയ്തു. അത്രമാത്രം മനുഷ്യരുടെ ഹൃദയങ്ങൾ അദ്ദേഹത്തിനെ ആഴമായിട്ട് സ്പർശിക്കാൻ പറ്റൂ. അദ്ദേഹത്തിന്റെ കൃതികളൊക്കെ അങ്ങനെയായിരുന്നു. ഈ സമയത്താണ് മേരി ഫെറാണ്ടോ എന്ന ഒരു ധനികയായ പെൺകുട്ടിക്ക് 16 വയസ്സുള്ള അവൾക്ക് ഒരു വലിയ രോഗം വരികയും എഴുന്നേറ്റ് നടക്കാൻ വയ്യാത്ത വിധം അവൾ തളർന്നു കിടക്കുകയും ചെയ്യുകയാണ്. അവളുടെ മാതാപിതാക്കൾ അനേകം ഡോക്ടർമാരെ കാണിച്ചു. അവരെല്ലാവരും നോക്കിയിട്ട് പറഞ്ഞു, ഈ രോഗം ഭേദമാകുകയില്ല, ഏതാനും മാസങ്ങൾ മാത്രമേ ഇവിടെ ജീവിച്ചിരിക്കുകയുള്ളൂ. അപ്പോൾ ഒരു ഡോക്ടർ പറഞ്ഞു, ഇന്ന് ലോകത്തിൽ ഉള്ളതിൽ ഏറ്റവും വിദഗ്ധനും ഈ രംഗത്തെ വലിയ ഗവേഷണങ്ങൾ നടത്തുന്ന വ്യക്തിയുമായ അലക്സി കാറൽ എന്ന ഡോക്ടറെ അടുക്കൽ ചെന്നാൽ നിങ്ങൾക്ക് ഒരു പക്ഷേ ഇതെന്താണെന്നും ഇതിനുള്ള ചികിത്സകളും കിട്ടുന്നില്ല. അങ്ങനെ മേരി ഫെറാണ്ടോയുടെ അമ്മ അലക്സി കാറൽ ഡോക്ടറെ വരികയാണ്.
അദ്ദേഹം ആരോഗ്യരംഗത്തെ ഗവേഷണങ്ങൾ നടത്തുകയും അതിനുവേണ്ടി ഒരു സ്ഥാപനം ഉണ്ടാക്കുകയും അവിടെ ചെറിയൊരു ക്ലിനിക്ക് നടത്തുകയൊക്കെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അദ്ദേഹം ഈ മേരി ഫെറാണ്ടോയെ ശ്രദ്ധിക്കുകയും അവിടെ ഏതാനും ദിവസം കിടത്തി പരിശോധനകൾ നടത്തുകയും വേദന കുറയുന്നതിനുള്ള മരുന്ന് കൊടുക്കുകയും ചെയ്തിട്ട് അവസാനം അദ്ദേഹം പറഞ്ഞു, ഇവളിനി 3 മാസത്തിൽ കൂടുതൽ ജീവിക്കുകയില്ല, അവിടെ ആന്തരിക അവയവങ്ങൾക്കെല്ലാം കേടുപറ്റിയിരിക്കുന്നു. അന്നത്തെ വൈദ്യശാസ്ത്രത്തിന് പറ്റുന്ന ചികിത്സകളൊക്കെ ചെയ്യാം, പക്ഷേ ഒന്നുകിൽ നിങ്ങൾക്ക് വീട്ടിൽ കൊണ്ടുപോകാം, ഇവിടെ കിടത്തുകയാണെങ്കിൽ എൻ്റെ ശ്രദ്ധയിൽ ഉള്ളത് കൊണ്ട് ഒരാശ്വാസം കൊടുക്കാം എന്ന് പറഞ്ഞു. അപ്പം മേരി ഫെറാണ്ടോയുടെ അമ്മ പറഞ്ഞു, അത് ഞങ്ങൾ ആലോചിച്ചിട്ട് പറയാം, ഏതായാലും ഈ ദിവസങ്ങളിൽ അവിടെ കിടക്കട്ടെ. അന്ന് പറഞ്ഞ രാത്രിയിലെ വൈകുന്നേരമായപ്പോൾ മേരി ഫെറാണ്ടോയുടെ അപ്പൻ്റെ സഹോദരി അവിടെ വരികയും ഡോക്ടറെ കാണുകയും സംസാരിക്കുകയും ചെയ്തിട്ട് ഡോക്ടർ പറഞ്ഞു, ഡോക്ടറെ, ദൈവത്തിന് അസാധ്യമായിട്ടൊന്നുമില്ല. ഞാൻ വന്നത് ഇവളെ ലൂർദിൽ കൊണ്ടുപോയി പരിശുദ്ധ അമ്മയുടെ മുമ്പിൽ സമർപ്പിച്ച് പ്രാർത്ഥിക്കാനായിട്ടാണ്. ദൈവം ഇടപെടുക തന്നെ ചെയ്യും. അപ്പോൾ അലക്സികാർ പറഞ്ഞു, അങ്ങനെയാണെങ്കിൽ ഞങ്ങൾ ഈ ഡോക്ടർമാരുടെ ഒന്നും ആവശ്യമില്ലല്ലോ, എന്തിനാണ് ചികിത്സ നടത്തുന്നത്? ദൈവത്തിനെ കൊടുത്താൽ പോരെ, മാതാവിനെ പോയി കണ്ടാൽ പോരെ, ഇതൊക്കെ വെറും മിഥ്യയാണെന്ന് പറഞ്ഞു. അതിനെ ശക്തിയുക്തം എതിർത്തുകൊണ്ട് ഈ സഹോദരി പറഞ്ഞു, നിങ്ങളൊരു ക്രിസ്ത്യാനി ആയിരുന്നല്ലോ, എന്തെങ്കിലും കാരണത്താൽ നിങ്ങൾ അതിൽ നിന്ന് മാറിക്കാണും. പക്ഷെ നിങ്ങളുടെ പ്രചരണം മൂലമാണ് ലോകത്തിൽ മുഴുവൻ ഇങ്ങനെ അന്ധവിശ്വാസങ്ങളും ദൈവം ഇല്ല എന്നുള്ള, ദൈവം ഉണ്ടെന്നുള്ള അന്ധവിശ്വാസമാണ് പ്രചരിപ്പിച്ചുകൊണ്ട് ലോകത്തിൽ മുഴുവൻ ഇങ്ങനെ ജനം നശിച്ചുകൊണ്ട് പോകുന്നിരിക്കുന്നത് അതുകൊണ്ടാണ്. ഏതായാലും ഇവർ തമ്മിൽ തർക്കിച്ചു. പിറ്റേ ദിവസം 11 മണിക്കുള്ള ട്രെയിനിൽ ഞങ്ങൾ ലൂർദിലേക്ക് പോകുമെന്ന് പറഞ്ഞു. ആ സഹോദരി മേരി ബ്രൗണോട് റൂമിൽ ചെന്ന് രാത്രി മുഴുവൻ ഉച്ചത്തിൽ ജപമാല അർപ്പിക്കാൻ തുടങ്ങി. ഡോക്ടർക്ക് വളരെ അരോചകമായിട്ട് തോന്നുകയും അദ്ദേഹം എഴുന്നേറ്റ് വന്ന് ഇവരോട് നിർത്താൻ ആവശ്യപ്പെടാൻ വേണ്ടി റൂമിൻ്റെ അടുത്ത് വന്നപ്പോൾ ഇവർ കണ്ണടച്ചുന്ന കൈകൾ ഉയർത്തി ദൈവത്തോട് പ്രാർത്ഥിക്കുന്ന രംഗം കണ്ടപ്പോൾ അദ്ദേഹത്തിന് എന്തോ അവരോട് പറയാനുള്ള ഒരു ധൈര്യമില്ലാത്തതുപോലെ തിരിച്ചുപോയി. അങ്ങനെ കടന്നു. വീണ്ടും അദ്ദേഹത്തിന് ഉറങ്ങാൻ പറ്റിയില്ല. ഈ ബഹളം കാരണം അസ്വസ്ഥനായിട്ട് കിടക്കും. അങ്ങനെ അദ്ദേഹം ചിന്തിക്കുകയാണ്, ഒരു പക്ഷേ ഇവർ പറഞ്ഞത് ശരിയാണെങ്കിലോ, അങ്ങനെ ഒരു ചിന്ത ഡോക്ടറുടെ മനസ്സിൽ വന്നു. അദ്ദേഹം പിറ്റേന്ന് അവരുടെ കൂടെ ലൂർദിലേക്ക് പോകാൻ തീരുമാനിക്കുകയാണ്. ഇതെന്താണ് ഇവർ ചെയ്യുന്നത് അറിയാൻ. ആ കാലഘട്ടങ്ങളിലെ ലോകത്തിൽ നാടകത്തിനാണ് ഏറ്റവും പ്രധാനമുണ്ടായിരുന്ന കലാപരിപാടി. പല സ്ഥലങ്ങളിലും നാടകത്തിന് മേക്കപ്പ് ചെയ്യുന്ന ശാലകളുണ്ടായിരുന്നു. ഡോക്ടർ ഒരു മേക്കപ്പ് ശാലയിൽ ചെന്ന് തൻ്റെ മുഖം മേക്കപ്പ് ചെയ്ത് അതിൻ്റെ രൂപം മാറ്റുന്ന വിധത്തിലുള്ള താടിയും മുടിയൊക്കെ വെച്ച് അങ്ങനെ വേഷപ്രച്ഛന്നനായി ഇവരോടൊത്ത് യാത്ര ചെയ്യുകയാണ് ട്രെയിനിൽ. അങ്ങനെ ലൂർദിൽ ചെന്ന് മാതാവിനോട് പ്രാർത്ഥിക്കുന്ന, ദൈവത്തോട് പ്രാർത്ഥിച്ച് മാതാവിൻ്റെ മധ്യസ്ഥ അപേക്ഷിക്കുന്ന ഏറ്റവും രോഗികൾക്ക് വേണ്ടിയുള്ള മുൻവശത്ത് എന്ന് മേരി പ്രോട്ടയെ അവിടെ അമ്മയും ഈ സഹോദരിയും കൂടി കിടത്തി. അപ്പോൾ ഇവര് കിടന്ന സ്ഥലത്തേക്ക് പരിശുദ്ധ കുർബാനയുമായിട്ട് വൈദികൻ വരികയും ഇങ്ങനെ ആശീർവദിക്കുകയും ചെയ്യും. പെട്ടെന്ന് അടുത്തു വന്നപ്പോൾ ഈ മേരി പ്രോട്ട ചാടി എഴുന്നേറ്റ് പരിശുദ്ധ കുർബാന അരുളിക്കായി തൊട്ടു. അവൾ എഴുന്നേറ്റ് നിന്ന് കർത്താവിനെ സ്തുതിക്കുകയാണ്. ഇങ്ങനെ പല രോഗികളെയും പോലെ അവൾക്ക് പൂർണ്ണമായിട്ട് രോഗസൗഖ്യം കിട്ടുകയാണ്. അവൾ പോലും അറിയാതെ അവൾ കർത്താവിൻ്റെ മുമ്പിൽ ആരാധന നടത്തുകയാണ്. പ്രിയപ്പെട്ടവരെ, കർത്താവിൽ ആനന്ദിക്കുക, അവിടെ നിന്റെ ആഗ്രഹങ്ങൾ സാധിച്ചു തരുമെന്ന് സങ്കീർത്തന പുസ്തകം 37-ാം അധ്യായം 4-ാം തിരുവചനത്തിൽ പറയുന്നുണ്ട്. അങ്ങനെ അവൾക്ക് രോഗമുക്തി നേടിയെന്ന് മനസ്സിലായി. അപ്പോൾ അങ്ങനെയുള്ളവരെല്ലാം പരിശോധിക്കുന്നതിന് അവിടെ ഡോക്ടർമാരുടെ ഒരു സംഘം ഇരിപ്പുണ്ട്. അപ്പോൾ ഇവരുടെ അതുവരെയുള്ള ചികിത്സയുടെ കാര്യങ്ങളൊക്കെ ഡോക്ടർമാരെ കാണിച്ചു. അവർ നോക്കിയപ്പോൾ അലക്സികാരൻ എന്ന ഡോക്ടർ എഴുതിയിരിക്കുന്നു, ഇവിടെ ഇനി 3 മാസത്തിൽ കൂടുതൽ ജീവിക്കുകയില്ല. അപ്പൊ അവരതൊക്കെ പരിശോധിച്ചുകൊണ്ടിരിക്കുമ്പോൾ അലക്സികാരൻ ഇത് നോക്കിക്കൊണ്ട് നിൽക്കുകയാണ്. ഇപ്പോൾ പൂർണ്ണ സൗഖ്യം പ്രാപിച്ചിരിക്കുന്നതെന്ന് ഡോക്ടർമാരെ പ്രഖ്യാപിച്ചപ്പോൾ അലക്സികാരൻ ഉച്ചത്തിൽ കരഞ്ഞ കർത്താവിനോട് വിളിച്ചപേക്ഷിക്കുകയാണ്, എനിക്ക് തെറ്റുപറ്റി. അദ്ദേഹം ഡോക്ടർമാരോട് പറയുകയാണ്, പ്രിയപ്പെട്ടവരെ, ഞാനാണ് ഡോക്ടർ അലക്സികാരൻ. അദ്ദേഹത്തിൻ്റെ മേക്കപ്പ് ഒക്കെ അഴിച്ചു മാറ്റി ഡോക്ടർമാരെല്ലാം വളരെ ബഹുമാനത്തോടെ എഴുന്നേറ്റ് നിന്നു. കാരണം അവർ പോലും ബഹുമാനിക്കുന്ന വ്യക്തിയാണ് അദ്ദേഹം. അങ്ങനെ അദ്ദേഹത്തിന്റെ തെറ്റുകൾ ഏറ്റുപറയുകയും പരസ്യമായിട്ട് പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥം അപേക്ഷിച്ചുകൊണ്ട് അദ്ദേഹം തിരിച്ചു വന്ന് താൻ എഴുതി പ്രസിദ്ധീകരിച്ചിരുന്ന പുസ്തകങ്ങളെല്ലാം പിൻവലിക്കുകയും കർത്താവിനെ സ്തുതിച്ചുകൊണ്ട് മാതാവിൻ്റെ അത്ഭുതത്തെ സാക്ഷ്യപ്പെടുത്തിക്കൊണ്ട് അദ്ദേഹം അനേകം പുസ്തകങ്ങൾ എഴുതുകയും ലോകത്തിൽ പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥത്തെക്കുറിച്ച് വളരെ അമൂല്യമായ ഗ്രന്ഥങ്ങൾ രചിക്കുകയും ചെയ്തു. Praise the Lord. കർത്താവ് എനിക്കൊരു നാവ് നൽകി, അതുപയോഗിച്ച് ഞാൻ അവിടുത്തെ പ്രഘോഷിക്കും. അദ്ദേഹം മറ്റുള്ളവരോട് കർത്താവിൻ്റെ കാര്യം പറയുവാനും അങ്ങനെ രചനയിലൂടെയും ജീവിത സാക്ഷ്യത്തിലൂടെയും നല്ലൊരു ജീവിതം നയിക്കുകയും അനേകം അവാർഡുകളും സമ്മാനങ്ങളും വൈദ്യശാസ്ത്രത്തിൽ അദ്ദേഹത്തിന് ലഭിക്കുകയും ചെയ്തു. Praise the Lord. പ്രിയപ്പെട്ടവരെ, കർത്താവിനോട് ചേർന്ന് നിൽക്കുവാൻ ഒരവസരം കിട്ടിയപ്പോൾ ആ വിശ്വാസത്തിൽ നിന്ന് മാറിയ വ്യക്തിയെ പോലും കർത്താവെ സ്വീകരിച്ച് മാനസാന്തരപ്പെടുത്തി ഉന്നതനാക്കി. നമുക്ക് ശ്രമിക്കാം. നമ്മുടെ സാഹചര്യങ്ങളിലെ നമുക്ക് നമ്മുടെ മുമ്പിൽ വരുന്ന നമുക്ക് കർത്താവ് തരുന്ന അവസരങ്ങളെ പ്രയോജനപ്പെടുത്തുകയും ദൈവത്തിൻ്റെ നാമം മറ്റുള്ളവരോട് പറയുകയും ചെയ്യാം. അതേ പ്രിയപ്പെട്ടവരെ, കത്തോലിക്കരായ എല്ലാവരെയും, പ്രത്യേകിച്ച് സീറോ മലബാർ സഭയിലുള്ള നമ്മളെയൊക്കെ മാമോദിസ മുക്കി സഭയിലേക്ക് സ്വീകരിക്കുമ്പോൾ കാർമികൻ അവസാനം ചെല്ലുന്ന പ്രാർത്ഥന ഇതാണ്: പരിശുദ്ധാത്മാവിനെ സ്വീകരിച്ച നീ എന്നും സുവിശേഷത്തിന് സാക്ഷ്യം വഹിക്കുന്ന ധീരപ്രേക്ഷിതനായിരിക്കണം, ധീരപ്രേക്ഷിതയായിരിക്കണം. നമുക്കെല്ലാവർക്കും ഏത് ബലഹീനതയിലും ഏതവസ്ഥയിലും കർത്താവിനെ പ്രഘോഷിക്കാൻ, കർത്താവിൻ്റെ കാര്യം മറ്റുള്ളവരോട് പറയുവാൻ, ജീവിത സാക്ഷ്യത്തിലൂടെ ദൈവത്തോട് ചേർന്ന് നിൽക്കുവാൻ നമുക്ക് പരിശ്രമിക്കാം. ദൈവം നമ്മളെ അനുഗ്രഹിക്കട്ടെ. അടുത്ത വീഡിയോയിൽ മറ്റൊരു വിഷയം പറയുന്നത് വരെ നമുക്ക് വീണ്ടും കാണാം.